പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. സ്നേഹമുള്ളവരെ, മർക്കോസ് എഴുതിയ സുവിശേഷത്തിൻ്റെ 13-ാമത്തെ അധ്യായം യുഗാന്ത പ്രഭാഷണമെന്നാണ് അറിയപ്പെടുന്നത്. യേശുവിന് ശിഷ്യന്മാർ നേരിടാൻ പോകുന്ന ക്ലേശങ്ങളെയും പീഡനങ്ങളെയും സഹനങ്ങളെയും കുറിച്ചൊക്കെ പറയുക. പിന്നെ യുഗാന്തത്തെക്കുറിച്ചും. നമ്മൾ ശ്ലീഹാക്കാലമാണ് ഇപ്പോൾ ആചരിക്കുന്നത്. സുവിശേഷ പ്രഘോഷത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ശിഷ്യന്മാർ, ശ്ലീഹന്മാർ എല്ലാ കാലത്തും നേരിടാൻ പോകുന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചനയാണ്. അന്ന് മുതൽ ഇന്ന് വരെ, യേശുവിൻ്റെ കുരിശ് മുതൽ ഇന്ന് വരെ ഇത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്ലേശങ്ങൾ, സഹനങ്ങൾ, എതിർപ്പുകൾ, പീഡനങ്ങൾ നേരിട്ടുകൊണ്ടാണ് സുവിശേഷ പ്രഘോഷണം നടക്കുക. പക്ഷേ ഭയപ്പെട്ട് പിന്മാറരുത്. പീഡനങ്ങളെ ഭയന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു സൗകര്യങ്ങൾ ആഗ്രഹിച്ച് വിശ്വാസം ത്യജിക്കരുത്. വിശ്വാസത്തിന് വേണ്ടി സഹിക്കാൻ സന്നദ്ധരാകണം, ഉറച്ചു നിൽക്കണം, അവസാനം വരെ പിടിച്ചു നിൽക്കണം. അതാണ് യേശു ആവശ്യപ്പെടുക. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. രക്ഷ നിത്യരക്ഷയാണ്. ഇപ്പം ലോകത്തെ മുഴുവൻ നവീകരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായി മാറ്റുന്ന ആ ഒരു പ്രക്രിയയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ അതിനെ എതിർക്കുന്ന പൈശാചിക ശക്തികളുണ്ടാകും. ആ പല രീതിയിലായിരിക്കും പ്രത്യക്ഷപ്പെടുക. മതപീഡനമായിട്ടായിരിക്കാം, പ്രലോഭനങ്ങളായിട്ടായിരിക്കാം. പക്ഷേ അതിനെയെല്ലാം ചെറുത്ത് തോൽപ്പിക്കാനും ദൈവത്തോട് വിശ്വസ്തത പാലിക്കാനും കർത്താവിനോട് ആവശ്യപ്പെടുന്നു. അതിൽ പരിശുദ്ധാത്മാവ് നൽകിയിട്ടുണ്ട്. ആത്മാവിൻ്റെ ശക്തിയിൽ ഈ സഹനങ്ങൾ സ്വീകരിക്കാനും അതിലൂടെ സുവിശേഷ പ്രഘോഷണം തുടരാനും ദൈവത്തോട് പൂർണ്ണമായ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഉറച്ചു നിൽക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.